chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503. ഷൊർണ്ണൂർ മുണ്ടായ മേഘാലയ തീയറ്റേഴ്സ് എന്ന കലാ സാംസ്കാരിക വേദിയുടെ നെടുനായകത്വം വഹിച്ചിരുന്ന ബാൽസൻ ഷൊർണൂർ അനുസ്മരണം സംഘടിപ്പിച്ചു. യോഗത്തിൽ സ്വാതി മോഹൻ അധ്യക്ഷത വഹിച്ചു. മുണ്ടായ പള്ളിയാലിൽ വെച്ച് നടന്ന അനുസ്മരണ സദസ്സിൽ ബാൽസന്റെ പത്നി വിലാസിനി ഭദ്രദീപം തെളിയിച്ചു. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനും ബാൽസന്റെ സുഹൃത്തുമായിരുന്ന MR Murali മുഖ്യപ്രഭാഷണം നടത്തി. K Gopalakrishnan അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി KR Mohandas, മുൻ നഗരസഭാ ചെയർമാൻ M Narayanan, ഷൊർണൂർ നഗരസഭാ ചെയർപേഴ്സൺ P Sindhu, 25-ാം ward councillor K Krishnakumar, 21-ാം ward councillor T Latha Surendran, Rajeev Pillath, T Muraleedharan, Madhu Kunninangath, Ganesh Giri, Chandran, Manoj തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും, ഒരു നല്ല കലാകാരനായിരുന്നു, ഒരു നല്ല കലാ ആസ്വാദകനായിരുന്നു, അതും ഒരു നല്ല സംഘാടകനായിരുന്നു, ഒരു നല്ല സുഹൃത്താക്കാൻ പറ്റിയ ആളായിരുന്നു. ഏതൊരു കാര്യവും പങ്കുവയ്ക്കാവുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്ന ഒരാളായിട്ടാണ് ബാലചേട്ടനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പ്രത്യേകത മാത്രമല്ല, ഒരുപാട് പ്രത്യേകതകൾ ഒത്തുചേർന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് ഞാൻ ബാലചേട്ടനെ കാണുന്നത്. ദീർഘനാളായി ബാലചേട്ടനുമായി സൗഹൃദമുണ്ട്, സ്നേഹബന്ധമുണ്ട്.
തുടർന്ന് ആറങ്ങോട്ടുകര കലാപാഠശാലയുടെ വിവാഹ സമ്മാനം, ഇടനിലങ്ങൾ എന്നീ നാടകങ്ങൾ അരങ്ങേറി.
അത് നമുക്ക് പിന്നെ കുടിക്കാം. ഇവിടെ ഇരുന്നോ. അവിടെ ഇരുന്നോ. നിങ്ങൾ വേഗം കരഞ്ഞോണ്ടിരുന്നത്.
വെറുതെ കിട്ടുന്നത് കേൾക്കുമ്പോ അവര് കഴിക്കില്ലേ? കൈപ്പുണ്യം ഒന്നും അറിയാലോ. നിങ്ങളെ ഒരു കാര്യം ചെയ്യുമ്പോ കഞ്ഞി കുടിച്ചിട്ട് ആ പാത്രത്തിൽ വെച്ചിട്ട് വേഗം പാത്രം. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. വേഗം പോയാ മതിയല്ലോ.
ഇങ്ങോട്ട് പോന്നോ, ഞാൻ എന്നെ എങ്ങനെ വേണമെങ്കിൽ പഠിപ്പിച്ചോളാന്നൊക്കെ. ഓളൊരു പാവല്ലേ. ഓള് പറഞ്ഞെന്താ, അച്ഛനെ വെറുപ്പിച്ചിട്ട് വിഷമിപ്പിച്ചിട്ട് ഒന്നും വേണ്ട അവൾക്കെന്ന്. അപ്പൊ അവൾക്ക് നമ്മളെ കൂടി ചെന്നില്ലെങ്കിൽ എത്ര വിഷമാവൂടാ. എടാ നോക്ക്, എന്താടാ നമുക്ക് പോവാട്ടോ.
ഒന്നും ഉണ്ടായില്ല.
അവളെ ആലോചിച്ചിട്ട് മതി, ബാക്കി ആരെയും നിങ്ങൾ കാണണ്ടേ?
ഒരു കാര്യം ചെയ്യ്. ആ നമ്മുടെ വരും. രമ്യ, ഈ ഒന്ന് നമ്മുടെ ഒപ്പം ചെല്ല്. ഇന്ന് പോകാൻ പറ്റില്ല.
അതെന്താ പോയെ?
ഇന്ന് പെരിന്തൽമണ്ണയുടെ കളി നേരത്തെ തന്നെ.
കളിച്ച് നടക്കാതെ ഒരു ആവശ്യത്തിനല്ലേ ഈ ചെല്ലാൻ നോക്ക്.
Right Vision News, Shoranur. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.